ചിന്മയ മഹേഷിനെ മറക്കാനൊരു ശ്രമം നടത്തി. ഒക്കെയും കുഴിച്ചു മൂടാനുള്ളൊരു പാഴ്ശ്രമം. മഹേഷിനെ അവൾ കണ്ടതേയില്ല. ആ നോട്ടത്തെ നേരിട്ടതേയില്ല. സമയമെടുത്തോട്ടെ, എത്ര വേണമെങ്കിലും എടുത്തോട്ടെ, ഒടുവിൽ കഴിയില്ല, ചിന്മയെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ ചിപ്പിക്ക് തളരാതെ പിടിച്ചു നിൽക്കണ്ടേ? ഇനിയും തോൽക്കാതെ പതറാതെ പിടിച്ചു നിൽക്കണ്ടേ? എല്ലാ പ്രാവശ്യത്തെയും പോലെ ശനിയാഴ്ച ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് ഉച്ചയോടെ ചിന്മയ കോളേജ് വിട്ടിറങ്ങി. ദിവസങ്ങൾ കൊണ്ട് മനുഷ്യരിങ്ങനെ കോലം കെടുവോ? അതുപോലെ അവശയായി ആ പെണ്ണ്. ഇട്ടിരുന്ന നീല ചുരിദാറിൻ്റെ ഷാളിൽ തിരുത്ത് പിടിച്ചു വരുന്ന ചിന്മയ അകലെ നിന്നും തന്നെ അഞ്ജുവിനെ കണ്ടു. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വന്നു മൂടി. അടുത്തെത്തിയിട്ടും മറ്റെങ്ങോ നോക്കി നടന്നു പോകുന്ന പെണ്ണിനെ അഞ്ജു കയ്യിൽ കയറി പിടിച്ച് നിർത്തി. ചിന്മയ ഞെട്ടലോടെ മുഖമുയർത്തി മുന്നിൽ നിൽക്കുന്നവളെ കാണെ ഒന്ന് അമ്പരന്നു. അഞ്ചേച്ചി എന്തെവിടെ? ആകാംക്ഷയോടെയും പുഞ്ചിരിയോടെയും ചിന്മയ ചോദിക്കുമ്പോൾ അഞ്ജു അവളെ അളക്കുന്ന തിരക്കിലായിരുന്നു. സുഖാണോ പെണ്ണെ? എത്ര നാളായി നിന്നൊന്ന് കണ്ടിട്ട്, ആകെ കോലം കെട്ടുപോയി നീ. അഞ്ജു അവളുടെ തലയിലൂടെ തഴുകി. എന്നും ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ ചേച്ചി, അതുകൊണ്ടാ. അല്ല ചേച്ചി എന്താ ഇവിടെ? എനിക്കിവിടെ വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു കൊച്ചേ. ആ കൂട്ടത്തിൽ നിന്നെ കൂടി ഒന്ന് കാണാലോ എന്ന് കരുതി. ആ, ഇന്ന് തിരികെ പോകുമോ ചേച്ചി? ഇല്ലടാ, എൻ്റെ കസിൻ്റെ വീടുണ്ട്, അവിടെ നിൽക്കും. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് വല്ല പാർക്കിലോ ബീച്ചിലോ പോകാം, കുറച്ച് സ്വസ്ഥത കിട്ടുന്നിടത്തേക്ക്. അഞ്ജു ചീറിപ്പായുന്ന വണ്ടികളെ നോക്കി പറഞ്ഞു. നേരെ പോയത് അടുത്തുള്ള ബീച്ചിലേക്കാണ്. ഒഴിഞ്ഞൊരു മൂലയിലെ പാറക്കെട്ടുകളിൽ പോയിരുന്നതും ഒന്നിച്ചിരുന്നു. നല്ല കാറ്റ് വീശുന്നുണ്ടവിടെ, മണൽക്കാറ്റ്, ഒപ്പം ചൂടുവെയിലും. ചിന്മയ കുറച്ച് ദിവസം മുൻപുള്ള കാര്യം ഓർത്തുപോയി. ആ ഓർമ്മയിൽ അവളെ ചുറ്റിമുറുക്കി കളഞ്ഞു. വീണ്ടും അതേ ഇടത്തേക്ക്. ചിന്മയ ഒന്നാകെ വീർപ്പ് മുട്ടിപ്പോയി. വീട്ടിലേക്ക് പോകാൻ ഉള്ളം വെമ്പി. വേണ്ടിയിരുന്നില്ല, വരേണ്ടിയിരുന്നില്ല. ചേച്ചിയൊന്നും പറഞ്ഞില്ലല്ലോ? മറ്റെങ്ങോ നോക്കി ചിരിയോടെ ഇരിക്കുന്നവളെ നോക്കി ചിന്മയ ചോദിച്ചു. അഞ്ജു തല ചരിച്ചു. പിന്നൊന്ന് കണ്ണടച്ചു കാട്ടി. അത് പറയാം, അത് മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ മഹേഷ് ഏട്ടൻ ഇവിടെ എവിടെ ഒരു വീട്ടിലല്ലേ ഡ്രൈവറായിട്ട് നിൽക്കുന്നേ? നീ പുള്ളിയെ കണ്ടിരുന്നോ എപ്പോഴെങ്കിലും? ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ചിന്മയ ഒട്ടും ചിന്തിക്കാതെ പറഞ്ഞു കഴിഞ്ഞു. അഞ്ജു പൊട്ടി വന്ന ചിരിയൊന്ന് അടക്കി പിടിച്ചു. ഓക്കെ, ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു കസിൻ ബ്രദറിന് നിന്നെ ഇഷ്ടമാണ്. ഏ, എന്നെയോ? ചിന്മയുടെ നെറ്റികൾ ചുളിവ് വീണു. അതെ, ആള് നിന്നെ മുൻപ് കണ്ടിട്ടുണ്ട്, അന്നേ ഇഷ്ടമായിരുന്നു. ഇന്നൊന്ന് നേരിൽ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു.
അഞ്ജു ചിന്മയിൽ തന്നെ കണ്ണു പതിപ്പിച്ചു. ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? പെട്ടെന്ന് വന്ന ഒരാളുടെ കാര്യം പറഞ്ഞാൽ ഞാൻ എന്താ പറയേണ്ടത്? എനിക്ക് ആരെയും കാണാൻ താല്പര്യമില്ല. ഞാൻ വീട്ടിലേക്ക് പോട്ടെ ചേച്ചി. ചിന്മയ മുഖം വെട്ടിച്ചു മാറ്റി. നീയൊന്ന് കണ്ടു നോക്ക്. എന്താ ഇവിടെ വന്നപ്പോൾ മോൾക്ക് വേറെ ആരെങ്കിലും സെറ്റായോ? അഞ്ജു ചിന്മയെ ഒന്ന് ദേഷ്യം പിടിപ്പിച്ചു. ചിപ്പി കണ്ണു കൂർപ്പിച്ചു. ഒന്ന് പോയോ ചേച്ചി, ആവശ്യമില്ലാത്തത് പറയാതെ. ഓ, നിനക്കപ്പം ഇപ്പോഴും മഹേഷേട്ടനാണോ ഇഷ്ടം? ഉള്ളിലിരിപ്പറിയാൻ ഒരു മോഹം തോന്നി. അതെ, മഹേഷേട്ടനെ തന്നെയാണ് ഇഷ്ടം. ഞാനത് മറന്നിട്ടൊന്നുമില്ല. ചേച്ചി ഇതിനാണോ വിളിച്ചുകൊണ്ട് വന്നത്? ഇത് മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ചിപ്പിയുടെ ശബ്ദമൊന്ന് കടുത്തു. അഞ്ജു മുഖം വെട്ടിച്ചു മാറ്റി ഒന്ന് ചിരി കടിച്ചു പിടിച്ചു. നീ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. നിന്നോട് ഇഷ്ടമാണെന്ന് പറയാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അവനൊന്ന് വന്ന് കണ്ടിട്ട് പൊക്കോട്ടെ, നീ എസ്സൊന്നും പറയണ്ട. അഞ്ജുവിന് ഇപ്പോഴും വിടാൻ പ്ലാനില്ല. ചിപ്പി ഒന്നും മിണ്ടിയില്ല. ദേഷ്യം തോന്നി അവൾക്ക്. അഞ്ജുവിനെ കൊല്ലാൻ പാകത്തിലൊരു ദേഷ്യം. ബാഗിലിരുന്ന അഞ്ജുവിൻ്റെ ഫോണൊന്ന് റിങ് ചെയ്തു. ചിപ്പി മുഖം ചെരിച്ചു നോക്കി. ദേ ആളെത്തിയിട്ടുണ്ട്, ഞാൻ പോയി കൂട്ടിയിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്. മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ പൂഴിമണലിലൂടെ കാല് വലിച്ച് അഞ്ജു മുന്നോട്ടോടി. ആരെങ്കിലും വിളിച്ചു വന്നോളൂ, ഇവർക്കിതെന്തിനാ കേടാ, ഇനി ആരെ കെട്ടിയെടുക്കാനാണോ? ചിപ്പി അലതല്ലുന്ന കടലിലേക്ക് നോക്കി മുറുമുറുത്തു. അകലെ നിന്നും ചെറിയൊരു ടെൻഷനും ചിരിയും നിറഞ്ഞ മുഖത്തോടെ മഹേഷ് നടന്നു വന്നു. എന്തായി, എവിടെ എൻ്റെ കൊച്ച്? മഹേഷിൻ്റെ ചുണ്ടുകളിലും കണ്ണുകളിലും ഒരുപോലെ പ്രണയം. കൊച്ച്, മഹേഷേട്ടൻ്റെ കൊച്ച്, കൊച്ച്, മഹേഷേട്ടൻ്റെ കൊച്ച് കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. ഒലക്കേമല ഒരു ഐഡിയ. എന്തൊക്കെയാ പറഞ്ഞതേ അവിടെ നിർത്തിയിട്ടുണ്ട്, ചെല്ലങ്ങോട്ടേക്ക്. അഞ്ചു കുറുമ്പോടെ പറഞ്ഞു. മഹേഷ് ഒന്ന് കണ്ണിറക്കി കാട്ടി മുന്നോട്ട് നടന്നു. കാര്യമായ ചിന്തയോടെ മുന്നോട്ട് നോക്കി നിൽക്കുന്ന പെണ്ണിൻ്റെ തോളിൽ മഹേഷ് ഒന്ന് തട്ടി. ചിന്മയെ തിരിഞ്ഞു നോക്കി. മുന്നിൽ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവരെ കണ്ട് അവളുടെ പുരുകം ചുളിഞ്ഞു. ഇരുവരെയും അവൾ മാറി മാറി നോക്കി ഒന്നും മനസ്സിലാകാതെ. മഹേഷ്, മഹേഷേട്ടൻ എവിടെ? കാറ്റുപോലൊരു ശബ്ദം പുറത്തേക്ക് വന്നു. അഞ്ചു പറഞ്ഞ ആ ആള് ഞാനാ. അവൻ ആ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങി. ചിന്മയ നടക്കുന്നത് സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ ഞെട്ടി നിന്നു. ഒരുപാട് ചോദ്യങ്ങൾ ആ മനസ്സിൽ നിറഞ്ഞുകൂടി. അത് മനസ്സിലാക്കിയതുപോലെ അഞ്ജു അവളെ ചേർത്ത് പിടിച്ചു. അറിയാം, ഒത്തിരി ചോദ്യങ്ങൾ ഉള്ളിലുണ്ടെന്ന്. അതിനൊക്കെ ഉത്തരം നിന്റെ മഹേഷേട്ടൻ തന്നെ തരും. നിങ്ങൾ സംസാരിക്ക്, ഞാനെന്തേലും കഴിക്കാൻ മേടിച്ചിട്ട് വരാം. അവരെ മാത്രം തനിച്ചാക്കി അഞ്ജു തിരിഞ്ഞു നടന്നു. ഒരുപാട് പറയാനുണ്ടാകും, പരിഭവങ്ങൾ പറഞ്ഞ് കരയാനുണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടുറുമ്പായില്ല അവൾ. ചിന്മയ തല താഴ്ത്തിപ്പിടിച്ചു. മഹേഷ് അവളെ തന്നെ നോക്കി നിന്നു ഏറെ നേരം. വാ. മിണ്ടാതെ നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ച് മഹേഷ് കുറെ കൂടി മുന്നോട്ട് നടന്നു. അവൾക്ക് മുന്നിൽ മനസ്സ് തുറക്കാൻ അതിനോടകം അവൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു.
ചിന്മയെ ഞാൻ ആദ്യമായി എവിടെ വെച്ചാണ് കണ്ടതെന്നറിയോ? നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ചിപ്പിയില്ലെന്ന പോലെ തലകുലുക്കി. മഹേഷ് ചിരിച്ചു. കൃത്യമായി പറഞ്ഞ മൂന്ന് വർഷം മുൻപ് തൻ്റെ ദർശന ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് ഞാൻ ആദ്യമായി കാണുന്നത്. ഞങ്ങളവിടെ താമസമായി ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അവിടുത്തെ അമ്പലത്തിലെ ഉത്സവം. അന്നൊരു മഞ്ഞ പട്ടുപാവാടയൊക്കെ ഉടുത്ത് തുള്ളിച്ചാടി നടക്കുന്ന നിന്നെ ഞാൻ അപ്പോഴേ മനസ്സിലേക്ക് എടുത്ത് വെച്ചതാ. അല്ല, ഞാൻ പോലും അറിയാതെ കയറി കൂടിയതാ നീ. മഹേഷ് ആയൊരു ഓർമ്മയിലൊന്ന് പുഞ്ചിരിച്ചു. ചിപ്പി ഞെട്ടലോടെ അവനെ തന്നെ നോക്കി. ആ പെണ്ണിൻ്റെ കണ്ണ് നിറഞ്ഞു പൊടിഞ്ഞു. പക്ഷേ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് എനിക്കൊരാഗ്രഹവും ഇല്ലായിരുന്നു. അതിനൊത്തിരി കാരണങ്ങളുണ്ടായിരുന്നു. ചിന്മയ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇയാൾക്ക് എങ്ങനെ ഇഷ്ടമായി എന്നായിരുന്നു ആലോചിച്ചത്. ആ ഇഷ്ടം ആത്മാർത്ഥമാണോ എന്ന് പോലും സംശയിച്ചു. എങ്കിലും പിന്നീട് തൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് തോന്നിയിരുന്നു ചിന്മയുടെ ഉള്ളിൽ എൻ്റെ സ്ഥാനം ചെറുതൊന്നുമല്ല എന്ന്. മഹേഷ് ഒന്ന് നിർത്തി. ചിപ്പി അപ്പോഴും അവനെ തന്നെ നോക്കുവാണ്, ഒഴുകിയിറങ്ങുന്ന കണ്ണുകളോടെ. ബാക്കി കേൾക്കാനായി. ഒരിക്കലും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എൻ്റെ പ്രണയം തന്നെ അറിയിക്കണമെന്ന്. കാരണം എൻ്റെ ലൈഫിലോ ഫാമിലിയിലോ വരേണ്ട ആളല്ല താൻ. തന്നെക്കുറിച്ചും തൻ്റെ ഫാമിലിയെക്കുറിച്ചുമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ തന്നെ ഒന്നിലേക്കും വലിച്ചിടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടമല്ലാതിരുന്നിട്ട് കൂടി അന്ന് ആലോചന വന്നപ്പോൾ ഞാൻ സമ്മതിച്ചത്. അവിടെ മുതൽ ഞാൻ ചിന്മയെ മറക്കാൻ തുടങ്ങുമായിരുന്നു. ആരും അറിയാത്ത എൻ്റെ പ്രണയത്തെ ഉള്ളിൽ വെച്ച് തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. തൻ്റെ വീട്ടിൽ വന്നതൊക്കെ പറഞ്ഞതും ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും തന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിലിട്ട് എല്ലാവരും കൂടി തന്നെ അത്രയും തല്ലുമ്പോൾ ശരിക്കും ചിന്മയേക്കാളും വേദനിച്ചത് എനിക്ക് തന്നെയായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളിൽ ഞാൻ കല്ലാക്കി. അത്ര അടി കൊണ്ടിട്ടും എന്നെ ഇഷ്ടമാണെന്നത് പദം പറയുന്ന നിന്നെ നെഞ്ചോട് ചേർക്കാൻ ഞാൻ എത്ര ആഗ്രഹിച്ചു എന്നറിയോ? ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞതാ കൊച്ചേ നിൻ്റെ സ്നേഹം, കളങ്കമില്ലാത്ത നിൻ്റെ സ്നേഹം. പിന്നെ ചിന്മയെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് തേടി. ഇയാളെ കാണാൻ വേണ്ടിയാ അന്ന് തൻ്റെ സ്കൂളിൽ വന്നത്. അവിടെ കണ്ട ചിന്മയെ ഞാൻ കാണാറുള്ള വായാടിപ്പെണ്ണല്ലായിരുന്നു. താനെന്നെ മറന്നു എന്ന് തോന്നി. അങ്ങനെ ഉറപ്പിച്ചു. അതിനുശേഷം ഇവിടെ വെച്ചാണ് ഞാൻ വീണ്ടും കാണുന്നത്. ഇപ്പോഴും ഒട്ടും ചോരാതെ ഇരട്ടിയായി എന്നോടുള്ള സ്നേഹം ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞിട്ടും എങ്ങനെയാ കൊച്ചേ നിന്നെ ഞാൻ തള്ളിക്കളയണ്ടേ, കണ്ടില്ലെന്ന് നടിക്കണ്ടേ?
സിനിമാ സ്റ്റൈലിൽ പ്രപ്പോസ് ചെയ്യാനൊന്നും മഹേഷിനറിയില്ല. പക്ഷെ ഉള്ളു തുറന്ന് പറയുക, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാ കൊച്ചേ, പ്രാണം പോലെ പ്രണയമാണ്. ഇനിയൊന്നും മഹേഷ് നോക്കുന്നില്ല, ഒന്നിൻ്റെ പേരിലും അകറ്റി നിർത്തുന്നുമില്ല. ക്ഷണിക്കുക മഹേഷിൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ താലിക്ക് അവകാശിയായി, എൻ്റെ പ്രണയമായി, പ്രാണനായി. മഹേഷ് നനവ് പൊടിഞ്ഞ കണ്ണുകളോടെ മുന്നിൽ നിൽക്കുന്നവളെ ഉറ്റുനോക്കി. അവിടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. തല താഴ്ത്തി നിന്ന് ഏങ്ങി പിടിക്കുന്നുണ്ട്. പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. കരയുവാണോ? ഒന്നും പറയാനില്ലേ ചിന്മയ്ക്ക്? മഹേഷ് ഒരുപോലെ കരഞ്ഞു ചിരിച്ചു. ഞാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ ഈ വാക്കൊന്ന് കേൾക്കാൻ. ചിപ്പി ശ്വാസം ഏങ്ങിപ്പിടിച്ചു. അതിന് കരയുവാണോ? അവൻ കൈകൾ ഉയർത്തി ആദ്യമായി അവളെ തൊട്ടു. ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു. സന്തോഷം കൊണ്ടാ. ചിപ്പി ചിരിക്കാൻ ശ്രമിച്ചു. മഹേഷ് ഒന്ന് കൂർപ്പിച്ചു നോക്കി.